ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഉള്ളിയുടെ, അതായത് സവാളയുടെ കൃഷി രീതിയാണ്. ഇതുപോലുള്ള ഒരു ചാക്കിലാണ് ഞാനിന്ന് ഉള്ളി കൃഷി ചെയ്യുന്നത്. ഇത് ഞാൻ പിന്നെ ചാക്കിൻ്റെ അടിഭാഗം കെട്ടിയിട്ട് പുറം മറിച്ചതാണ്. അപ്പോൾ അതിൽ അതിൻ്റെ അടിയിൽ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാക്കിലേക്ക് ഞാനിനി ആദ്യം തന്നെ കുറച്ച് കരിയിലയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ നിറയെ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പോട്ടിംഗ് മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. പോട്ടിംഗ് മിക്സ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇത് ആണ് കേട്ടോ. കിച്ചൺ കമ്പോസ്റ്റ്, കിച്ചൺ കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ്, ചാര കമ്പോസ്റ്റ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സാണ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കൂടാതെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, ഇതെല്ലാം നിങ്ങളെ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത് എല്ലാം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എപ്പോഴും മിക്കവാറും എൻ്റെ കൃഷികളിലൊക്കെ ഉപയോഗിക്കാറുള്ളത്. പിന്നെ അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അധികം മണ്ണൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. മണ്ണ് എന്ന് പറഞ്ഞിട്ടാലും അത് വേറെ ഏതെങ്കിലും ചെടി നട്ട ഗ്രോ ബാഗിൽ ഇതുപോലെ കരിയിലൊക്കെ നിറച്ച് നട്ട ആ ബാഗിൽ നിന്നാണ് ഞാൻ എടുക്കാറുള്ളത്. അതുകൊണ്ട് മണ്ണിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മേലെ നിറയെ ഈ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടാനുള്ള ഗ്രോ ബാഗും അതുപോലെ അതിലേക്കുള്ള പോട്ടിംഗ് മിക്സും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉള്ളി നടുന്ന പോട്ടിംഗ് മിക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കല്ലും കട്ടയും ഒന്നും ഇതിൽ ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. മണ്ണ് കട്ട കെട്ടരുത്. ഇത്രയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് നടാനുള്ള നടീൽ വസ്തു വേണം. നടീൽ വസ്തുവായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന പുതിയ ഉള്ളി തന്നെ നട്ടു വെക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ കറി വെക്കാൻ വാങ്ങുന്ന ഉള്ളി നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അതിൽ ഒന്ന് രണ്ടൊക്കെ ഇതുപോലെ മുളച്ച് കിടക്കുന്നുണ്ടാവും. അത് കൊണ്ടുവന്ന് നട്ടാലും മതി. ഞാനിപ്പോൾ അതുപോലെ മുളച്ച ഉള്ളി എടുത്തു വെച്ചതാണിത്. ഇത് ഇപ്പോൾ ഞാൻ എടുത്തു വെച്ച് കുറച്ച് ദിവസമായി, അതുകൊണ്ടാണ് ഇങ്ങനെ മുള വന്നിട്ടുണ്ട്.
നമ്മളിതിന് പ്രത്യേകിച്ച് പൈസ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മുളച്ച ഉള്ളി എടുത്ത് നട്ടാൽ മതി. ഇതുപോലെ മുളച്ച ഉള്ളി വെച്ചിട്ട് നട്ടുണ്ടായ ഉള്ളി തൈ ഞാൻ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ ചെറിയൊരു കുഴി എടുത്തിട്ട് ഇതുപോലെ ഒരു ഉള്ളി നട്ടിട്ടുണ്ട്. ഇനി ഒന്നും ഒന്നും കൂടെ ഇതിൽ നട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഉള്ളി നടുമ്പോൾ നമ്മൾ മുഴുവനായിട്ടും മൂടിക്കൊടുക്കരുത്. ഒരു പകുതി ഭാഗം വരെ മണ്ണിട്ട് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ഉള്ളി നടേണ്ടത്. ഈ മുളച്ച ഉള്ളി നടുമ്പോൾ കാണാൻ ഭംഗിയൊന്നുമില്ലെങ്കിലും ഇത് നന്നായി മുളച്ച് നല്ല ഉള്ളി ഉണ്ടാവും കേട്ടോ ഇതിൽ. ഇപ്പം നമ്മളിതൊക്കെ ഒന്ന് നട്ട് ഇതിന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന്. പക്ഷേ അത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല ഉള്ളിയുടെ കൃഷി രീതി. ഇപ്പം ഞാൻ ചാക്കിലും അതേപോലെ ബോട്ടിലും ഓരോന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് വെക്കാം കേട്ടോ, എന്താവുന്നെന്ന് നമുക്കൊന്ന് നോക്കാം. ബോട്ടിലിൽ വെച്ചാൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ നോക്കാം. എല്ലാം ചെയ്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ. പിന്നെ എല്ലാ ഒരു മൂന്ന് എന്താ പറയുക സെൻറ്റിമീറ്റർ അകലം, ഒരു മൂന്ന് ഇഞ്ച് അകലെങ്കിലും വേണമെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചാക്കിൽ വെച്ചത് ഒരു മൂന്ന് ഇഞ്ച് അകലത്തിലൊക്കെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നട്ട് കൊടുക്കുമ്പോൾ വെള്ളത്തിന് പകരം ഇതുപോലെ വേണമെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഒഴിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലം വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചാലും മതി. അത് വേര് പിടിച്ച് വരുമ്പോൾ ബാക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിന് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്കാണ് വെക്കേണ്ടത്. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത്. നമ്മൾ തറയിലാണ് ഉള്ളി നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം കൊടുത്താലും മതിയാകും. ഇല്ല, നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളം മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ വേരുകളാണെങ്കിൽ ഒരുപാടൊന്നും അങ്ങനെ സ്പ്രെഡായി പോവുകയില്ല. അപ്പോൾ നമ്മളിതിന് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ദിവസം ഒരു നേരമെങ്കിലും നനച്ചു കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഈ പോട്ടിങ്സിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അത് ഡ്രൈ ആയ പോലെ ഉണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ വളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിന് നന്നായി വളം വേണ്ട ഒരു ചെടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോട്ടിങ്സ് നിറക്കുമ്പോൾ നമ്മൾ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും അതിന് എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുക്കണം.
അത് ആട്ടും കാഷ്ടമോ ഇല്ലെങ്കിൽ കിച്ചൺ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ എന്താണോ നിങ്ങളെ കയ്യിലുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാനിതൊന്നുമല്ല കൊടുക്കാറുള്ളത്. ഞാൻ ജൈവ സ്ലറി ഉണ്ടാക്കി വെച്ചതുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. അത് കുറച്ചെടുത്ത് മൂന്നിരട്ടി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അത് ഒഴിച്ച് കൊടുക്കാറാണുള്ളത്. അങ്ങനെ ഒഴിച്ച് കൊടുത്ത് വളർത്തിയ എൻ്റെ ഉള്ളിച്ചെടിയുടെ വളർച്ച ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഞാൻ നട്ടുവെച്ച ഉള്ളി. അതേ ഞാൻ ഇപ്പോൾ നട്ട ചാക്കിൻ്റെ അതേപോലത്തെ ഒരു ചാക്കിൻ്റെ ചാക്കിലാണ് നട്ടിട്ടുള്ളത്. നല്ലൊരു വളർച്ചയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിൻ്റെ നടുമ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഉള്ളി പുറത്ത് കാണുന്ന രൂപത്തിൽ തന്നെ നടാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഉള്ളി അത് അടിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി ലഭിക്കില്ല, തണ്ട് മാത്രം കിട്ടുള്ളൂ ഒരുപാട് മണ്ണിൻ്റെ അടിയിൽ ഉള്ളി പോയിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്തു നിന്നൊക്കെ ഉള്ളി ഇങ്ങനെ ഉണ്ടായി വരും കേട്ടോ. ഒരു ഉള്ളിയിൽ തന്നെ നമുക്ക് മൂന്ന് ഉള്ളി മുതൽ അഞ്ച് ഉള്ളി വരെ കിട്ടും. സവാള സവാളയാണ് ഞാനീ പറയുന്നത്. എനിക്ക് വായിൽ ഉള്ളി ഉള്ളി എന്ന് മാത്രം വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആണ് ഇതിൻ്റെ വളർച്ച കണ്ടില്ലേ. ഞാനിപ്പോൾ നട്ട് കാണിച്ചില്ലേ, അതേപോലെ മുളച്ച ഉള്ളി നട്ട് വെച്ചതാണ് കേട്ടോ ഇത്. പിന്നെ മുളക്കാത്ത ഉള്ളി വെച്ചാലും ഇതുപോലെ വരും. ഞാൻ മുളച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ആവുന്ന ഉള്ളി കൊണ്ടുവന്ന് നട്ട് വെച്ചതാണ് ഇത്. കുറേ മുള വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കതിന് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റാതാവും. അങ്ങനത്തെ ഉള്ളിയൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ നട്ട് വെച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരിക്കലും നമ്മൾ കളകളെ വളരാൻ അനുവദിക്കരുത് അനുവദിക്കരുത്. പുല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് കാണുമ്പോൾ തന്നെ പറിച്ച് കളയണം. പിന്നെ നമ്മളിതിന് വെള്ളം അതുപോലെ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കെട്ടിക്കിടക്കാതെ ഒഴുകിപ്പോവാനുള്ള സംവിധാനം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഉള്ളി പെട്ടെന്ന് ചീഞ്ഞു പോവും വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിൻ്റെ വിളവെടുപ്പ് എപ്പോഴാണെന്ന് പറഞ്ഞാൽ ഉള്ളി പൂർണ്ണ വളർച്ചയെത്തി വിളവെടുക്കുന്ന സമയം എത്രയാണെന്ന് വെച്ചാൽ മൂന്ന് മുതൽ നാല് മാസം വരെയാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഉള്ളി ഉണ്ടാവും, സവാള വന്നിട്ടുണ്ടാവും. പിന്നെ അത് നെക്കി നോക്കുമ്പോൾ നല്ല ഒരു ഉറപ്പുണ്ടാവും, കല്ലുപോലെ. ആ സമയത്ത് നമുക്ക് വിളവെടുപ്പ് നടത്താം. പിന്നെ അതിൻ്റെ ഇലകൾ ഇലകളൊക്കെ പഴുത്ത് ഇങ്ങനെ ഒടിഞ്ഞ് വീഴാൻ തുടങ്ങും. അതൊക്കെയാണ് ഇതിൻ ഉള്ളി വിളവെടുക്കാനായി എന്നതിനുള്ള ലക്ഷണങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ഈ ഉള്ളി വളർന്ന് അതിൻ്റെ മുരട്ടിലിങ്ങനെ പിരിഞ്ഞ് നാലും അഞ്ചും സവാളയൊക്കെ വരും.
ഇതിൻ്റെ വിളവെടുപ്പ് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാനന്ന് നട്ട കിഴങ്ങിൻ്റെ വിളവെടുപ്പ് വീഡിയോ ഞാൻ അടുത്ത് ഇടുന്നതാണ് കേട്ടോ. കിഴങ്ങൊക്കെ വന്ന് പുറത്ത് കാണുന്ന രീതിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വിളവെടുക്കാൻ ടൈം ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. പിന്നെ ഉള്ളി നടയിലൊക്കെ കഴിഞ്ഞ് ഒരു പപ്പായ പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത വീട്ടിൽ നിന്ന് ഉപ്പേരി വെക്കാൻ തന്നതാട്ടോ. അപ്പോൾ അത് പഴുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്ത് കഴിക്കാൻ വിചാരിച്ചു. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ കുട്ടികളും കഴിച്ചോളും, ഇല്ലെങ്കിൽ പഴുത്ത് അതവിടെ ഇരുന്ന് ചീഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു, അതും കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.